കേരള സർക്കാർ വിമുക്തി ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ സന്ദേശവുമായി സൈക്കിൾ റാലി നടത്തി യുവാക്കൾ. കുമളിയിലെ എക്സൈസ് ഉദ്യോഗസ്ഥരും സുഹൃത്തുക്കളുമാണ് യാത്ര നടത്തിയത്. ഏപ്രിൽ 28-ന് ആരംഭിച്ച യാത്ര കാസർഗോഡ് സമാപിച്ചു.
Kumily Excise Assistant Sub Inspector Satheesh Damodar, വ്യാപാരി എബിൻ ജോസ്, കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ അധ്യാപകനായ രാജേഷ് എന്നിവരാണ് സൈക്കിളിൽ ലഹരിവിരുദ്ധ സന്ദേശയാത്ര നടത്തിയത്. ഏപ്രിൽ 28-ന് തേക്കടിയിൽ ആരംഭിച്ച യാത്ര ഇന്നലെ കാസർഗോഡ് സമാപിച്ചു. ആരോഗ്യമാണ് ആവശ്യം, അതിന് കായികം നല്ലൊരു ലഹരി, അങ്ങനെ ജീവിതം ആസ്വദിക്കൂ ആവോളം എന്ന സന്ദേശമുയർത്തിയാണ് യാത്ര നടത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ പതിച്ചും സന്ദേശങ്ങൾ കൈമാറിയും യാത്ര അവിസ്മരണീയമാക്കി. 6 ദിവസങ്ങൾ കൊണ്ട് 797.7 കിലോമീറ്റർ സഞ്ചരിച്ചാണ് യാത്ര കാസർഗോഡ് എത്തിയത്. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ഒന്നിക്കാമെന്ന സന്ദേശമാണ് സുഹൃത്തുക്കൾ നൽകിയത്. Idukki vision, Kumily.